എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അതായത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നമ്മൾ എൽ ഇ ഡി ബൾബുകളാണ് ഇപ്പോൾ ഉപയോഗിച്ച് വരുന്നത്. ഈ എൽ ഇ ഡി ബൾബുകൾക്ക് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, അതായത് ഇന്ന് നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, ഈ ബൾബുകൾ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ചെറുതായിട്ട് കത്തി നിൽക്കുന്ന ഒരു പ്രോബ്ലം. ഇത് പല ആളുകളും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിന് എന്താണ് ഒരു സൊല്യൂഷൻ? ഇതെങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും? എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ബൾബ് ചെറുതായിട്ട് കത്തി നിൽക്കുന്നത്? ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നമ്മൾ ധാരാളം ഉപയോഗിക്കുന്ന ഒന്നാണ് എൽ ഇ ഡി ബൾബുകൾ. മുൻപൊന്നും ഇല്ലാത്ത ഒരു പ്രശ്നമാണ് ഇപ്പം നമ്മൾ കൂടുതലായിട്ടും കാണുന്നത്. അതായത് സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ഈ ബൾബ് ഇങ്ങനെ ചെറുതായിട്ട് കത്തി നിൽക്കുക. മുന്നേ ഇത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ആദ്യം പറയാം. എൽ ഇ ഡി ബൾബുകൾക്ക് കത്തണമെങ്കിൽ വളരെ ചെറിയ വോൾട്ടും ചെറിയ കരണ്ടും മാത്രമേ ആവശ്യമുള്ളൂ. വളരെ ചെറിയ കരണ്ട് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ വയറിങ് ചെയ്യുന്ന സമയത്ത് ഒരു പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ധാരാളം വയറുകൾ പോകുന്നുണ്ടാവും. അപ്പോൾ ഈ വയറുകളിൽ നിന്ന് ചെറിയ രീതിയിൽ എനർജി റേഡിയേറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു ചെറിയ വോൾട്ട് മതി എൽ ഇ ഡി കത്തി നിൽക്കാൻ. അപ്പോൾ നമുക്ക് തോന്നാവുന്ന ഒരു സംശയം, എന്തുകൊണ്ടാണിത് മുന്നെയൊന്നും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലോ, ഇപ്പോൾ കൂടുതലായിട്ടും കാണുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൽ ഇ ഡി ബൾബുകൾ പ്രകാശിക്കാൻ എ സി വോൾട്ട് ആവശ്യമില്ല, വെറും ഡി സി വോൾട്ട് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മുടെ ലൈനിൽ വരുന്ന എ സി വോൾട്ടേജിനെ ഡി സി വോൾട്ടേജ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രൈവർ ബോർഡുകൾ യൂസ് ചെയ്യാറുണ്ട്. മുന്നേയൊക്കെയുള്ള എല്ലാ എൽ ഇ ഡി ബൾബുകളും ഇതുപോലത്തെ വലിയ ഡ്രൈവർ ബോർഡുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡ്രൈവർ ബോർഡുകളിൽ ഫിൽറ്ററിങ്ങിനുള്ള സംവിധാനം വളരെ കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെയുള്ള ചെറിയ വോൾട്ടേജുകളൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ അത് ഫിൽട്ടർ ചെയ്ത് കളയാനുള്ള കഴിവ് ഈ ഡ്രൈവർ ബോർഡിനുണ്ട്. അതുകൊണ്ട് സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, നമ്മുടെ ബൾബ് കത്തില്ല. ഇപ്പം നമ്മൾ വാങ്ങുന്ന എൽ ഇ ഡി ബൾബുകളിലൊക്കെ ഡി ഒ ബി ടൈപ്പ് ബോർഡാണ് യൂസ് ചെയ്യുന്നത്. ഡി ഒ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഇ ഡി പാനലും ഡ്രൈവർ ബോർഡും ഒരുമിച്ചിട്ടുള്ളതാണ്. അവിടെ ചെറിയ ഒരു ഡ്രൈവർ ബോർഡ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇതേപോലെയുള്ള ഡി ഒ ബി ടൈപ്പ് ബൾബുകളാണ് ഇപ്പം നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇതിൽ ഫിൽറ്ററിങ്ങിന് ആവശ്യമായിട്ടുള്ള വലിയ കപ്പാസിറ്റർ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുക, ഈ ചെറിയ വോൾട്ടേജൊക്കെ വരുമ്പോൾ നമ്മുടെ അത് ബൾബിലേക്ക് എത്തുകയും ബൾബ് അത് കത്തി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. ഇനി നമുക്കത് എങ്ങനെ ഒഴിവാക്കാം, അതായത് സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ബൾബ് കത്താതിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അതിന് കുറേ രീതികളുണ്ട്. ചില ആളുകൾ പറയുന്നത് കാണാം ടു വേ സ്വിച്ച് ഉപയോഗിക്കാം. അതായത് നമ്മുടെ സ്വിച്ച് ബോർഡിലുള്ള വൺ വേ സ്വിച്ച് മാറ്റിയിട്ട് ടു വേ ആക്കാം. അതൊക്കെ നമുക്ക് കുറച്ചും കൂടി എക്സ്പെൻസീവാണ്. അത്യാവശ്യം വയറിങ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്നവർക്കാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്.
ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ് നമ്മുടെ വീട്ടിലുള്ള എൽ ഇ ഡി ബൾബുകൾ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെറിയ രീതിയിൽ കത്തില്ല എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് നോക്കൂ, ഇതൊരു പോളിസ്റ്റർ കപ്പാസിറ്ററാണ്. ഇലക്ട്രോണിക്സ് സ്പെയർ പാർട്സ് കടയിൽ പോയാലും വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ വില ഒരു അഞ്ച് മുതൽ പത്ത് രൂപ വരെയാണ് ഇതിൻ്റെ വില. അത് പല സ്ഥലങ്ങളിലും ചെറിയ മാറ്റങ്ങളുണ്ടാവും. സാധാരണ അവസ്ഥയിൽ ഒരു അഞ്ച് രൂപ കൊടുത്താൽ ഈ കപ്പാസിറ്റർ കിട്ടും. ഇനി ഈ കപ്പാസിറ്ററിൻ്റെ വാല്യൂ ഞാൻ പറഞ്ഞുതരാം. നൂറ്റി നാല് എന്ന് അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ടാവും. നാനൂറ്റി അമ്പത് വോൾട്ടാണ്. നൂറ്റിനാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പാസിറ്റർ ആയതുകൊണ്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള വാല്യൂ പറഞ്ഞാൽ പോയിൻറ്റ് വൺ മൈക്രോഫാരഡ് എന്ന് പറയും. നാനൂറ്റമ്പത് വോൾട്ട്. ഇനി വോൾട്ട് കൂടിയാലും കുഴപ്പമില്ല. ചില കപ്പാസിറ്ററിന് മുകളിൽ നാനൂറ്റമ്പതിന് പകരം അറുന്നൂറ്റമ്പത് അറുന്നൂറൊക്കെ കാണാം. അതുകൊണ്ട് കുഴപ്പമില്ല. നൂറ്റിനാല് എന്ന കോഡ് നമ്പറുള്ള അല്ലെങ്കിൽ പോയിൻറ്റ് വൺ മൈക്രോ ഫാരഡ് നാനൂറ്റമ്പത് വോൾട്ടിൻ്റെ ഇങ്ങനത്തെ ഒരു കപ്പാസിറ്റർ വാങ്ങിയാൽ മാത്രം മതി. ഈ കപ്പാസിറ്റർ നമ്മൾ ഇനി എങ്ങനെയാണ് കണക്ട് ചെയ്യുക? ഇത് ആർക്കും കണക്ട് ചെയ്യാൻ പറ്റും. ഇതിന് വയറിങ് പഠിക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണക്കാർക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇവിടെ നോക്കൂ, ഈ ഹോൾഡർ, നമ്മുടെ ബൾബുള്ള ഹോൾഡർ നമ്മൾ അഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് രണ്ട് പോയിന്റിലാണ് നമുക്ക് കണക്ഷൻ കൊടുക്കാൻ പറ്റുക. ആ രണ്ട് പോയിന്റ് നമ്മൾ ഈ കപ്പാസിറ്റർ ഇതേപോലെ, അതായത് പാരലായിട്ട് കണക്ട് ചെയ്യാന്ന് പറയും. ഇങ്ങനെ ഈ ബൾബിൻ്റെ ഹോൾഡറിൽ രണ്ട് പിന്നിലേക്കും ഈ കപ്പാസിറ്റർ കൊടുത്താൽ മാത്രം മതി. പിന്നെ നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്താൽ ബൾബ് കത്തുന്ന ഒരു പ്രോബ്ലം ഉണ്ടാവുകയില്ല. ഓക്കെ, നമുക്ക് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കൂ. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എന്താണ് റിസൾട്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഭൂരിഭാഗം ആളുകൾ നേരിടുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഞാനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, സ്വിച്ച് ഓഫ് ചെയ്താൽ ബൾബ് കത്തി നിൽക്കുന്നത്. പുതിയ വീടുകളിലൊക്കെ വയറിങ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ബൾബൊക്കെ ചെറുതായിട്ട് കത്തി നിൽക്കുന്ന ഒരു പ്രശ്നം. ഇതിന് ചില ആളുകൾ എന്ത് ചോദിച്ചാലും നമ്മളെ വയറിങ്ങരെ വിളിച്ചിട്ട് ചീത്ത പറയും, കാരണം വയറിങ്ങിൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് വയറിങ്ങിൻ്റെ പ്രശ്നമൊന്നും അല്ല, പ്രധാനമായിട്ടും ഈ ബൾബിലുണ്ടാവുന്ന ചെറിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഹൈ ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡഡ് ബൾബുകളൊക്കെയാണെന്ന് വെച്ചാൽ അതിനുള്ളിൽ ഡ്രൈവർ ബോർഡ് ഉണ്ടാവും. അങ്ങനെ ഡ്രൈവർ ബോർഡ് ഉള്ള ടൈപ്പൊക്കെയാണെന്ന് വെച്ചാൽ ഈ പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളതാണ്, ഒരു പരിധിവരെ ഉണ്ടാവില്ല. ഇനി വയറിങ്ങിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ അതും വരുന്നുണ്ട്. കാരണം ഒറ്റ പൈപ്പിനുള്ളിൽ കൂടെ ധാരാളം വയറുകൾ പോകുമ്പോഴൊക്കെയാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ നമ്മളെ ക്വാളിറ്റിയുള്ള ബൾബ് ഉപയോഗിച്ചാൽ മാത്രം മതി. ഇനി ഡി ഒ ബി ടൈപ്പ് ബൾബാണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഇപ്പം നല്ല ക്വാളിറ്റിയുള്ള ഡി ഒ ബി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഡി ഒ ബി ഒക്കെ ആകുമ്പോൾ അതിൽ ഫിൽറ്ററിങ് വരുന്നുണ്ട്. ഏഹ് അതിന് ഫിൽറ്ററിങ് നമ്മൾ സെപ്പറേറ്റ് കപ്പാസിറ്ററൊക്കെ വെക്കുന്നുണ്ട്. അങ്ങനെ വെക്കുക ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഡിമ്മായിട്ട് കത്തുന്ന ആ ഒരു പ്രോബ്ലം ഒഴിവാക്കാൻ പറ്റും. ഇവിടെ നമ്മൾ ചെയ്യുന്നതാണ് നൂറ്റിനാല് അല്ലെങ്കിൽ പോയിൻറ്റ് വൺ മൈക്രോ ഫാരഡിൻ്റെ നാനൂറ്റമ്പത് വോൾട്ടിൻ്റെ ഒരു പോളിസ്റ്റർ കപ്പാസിറ്റർ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ബൾബിന് പാരലായിട്ട് കണക്ട് ചെയ്യുന്നു. അത്ര മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളത് ചെയ്ത് നോക്കുക. മാത്രമല്ല നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഇനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.